Ah, look who came, your favorite.
Hi.
You forgotten me?
Yes, yes,
ഏ, no no.
I
forgotten.
പോടാ.
messaged you.
എന്താണ് നീ എന്റെ അമ്മനെ റിപ്ലൈ ചെയ്തില്ല?
No, I messaged you.
നീ ആരാ നിന്റെ വിചാരം?
ഞാൻ നിനക്ക് അമ്മയുടെ നമ്പർ ചോദിച്ചിട്ട് നീ തന്നോ?
I wish I called you.
ഞാൻ തരില്ല.
I wish Nora birthday. No reply.
ഓ.
അതോ ഇത്ര വലിയ സെലിബ്രിറ്റി നിങ്ങൾ റിപ്ലൈ ചെയ്തില്ല അല്ലേ? ഇല്ല, സാരില്ല.
അമ്മ chill.
You come, we'll kill him together.
ഏ, മതിയായില്ല എന്നെ കില്ല് ചെയ്തിട്ട് നിങ്ങൾ രണ്ടുപേരും.
Adila, tell Nora birthday wishes from my side.
ആ.
Oh, you called her?
Yeah.
Yeah. Can you call?
Oh.
Can you message also?
Unknown number ഏതാ?
ആ, അതാ തോന്നുന്നത്.
Message, message, message also.
അപ്പൊ കാണൂല, അത് സാരില്ല.
I asked your number but he didn't give.
WhatsApp. I got your number.
No, ഞാൻ I gave.
I called you.
ഇല്ല ഇല്ല, അവൻ തന്നിട്ടില്ല. No, he didn't.
അത് ഞാൻ മറന്നു പോയടാ, പോടാ.
I'll call you tomorrow.
Okay.
നാളെ നമ്മൾ കാണുന്നുണ്ടല്ലേ? Tomorrow we are going tomorrow for Star സിംഗറിന്റെ
ആ.
Where?
one Asianet show.
Magic.
Where?
Star Magic അല്ല, സോറി, ഒന്ന് ബാക്ക് എടുക്കാൻ പറ്റുമോ അത്?
You're meeting me. Both of you are meeting me.
ദാ എനിക്ക് എന്റെ വീട്ടില് ഒരു തടിയൻ പ്ലാച്ചി
You promised me.
എടാ, ഇവിടെ ഫുള്ള് പാവങ്ങളാടാ കിട്ടുന്നത്.
കേട്ടാ. ആടെ എനിക്ക് ഫുൾ പാവങ്ങളൊക്കെ കിട്ടിയടാ.
ഞാനൊരു സാധനം കാണിച്ചു കേട്ടോ.
ആ.
ഇന്നലെ ഇന്ന് ഗിഫ്റ്റ് കിട്ടിയതാണ്, നോക്കിയടാ.
ആ.
Oh, so cute.
Full പാവങ്ങളാടാ.
എടാ, നിന്റെ ഫാൻസ് ഇങ്ങനെയൊക്കെയല്ലേ അയക്കണത്? എന്റെ ഫാൻസ് അയക്കണത് ചോക്ലേറ്റ്സാ.
Oh, so sweet.
ഇതെന്തത്?
എടാ, ഫുള്ള് അങ്ങനത്തെ സാധനങ്ങളാ.
ടെഡി ബെയർ അല്ലേ?
ആ.
അടിപൊളി. ഇതാ പാണ്ട.
ഇവിടെ വേറൊരു
ഇതാ ഒരു സാധനം നീ കണ്ടാ? ഫ്ലെക്സ് കണ്ടാ?
ഞാൻ കണ്ടു.
ഫ്ലെക്സ് ആരാ? ഓ, ഇനി ഉറങ്ങുമ്പോഴും എണീക്കുമ്പോഴും ഈ നെക്ലസ് ഇട്ടോടെന്ന് തോന്നട്ടോ ഇനി.
മറ്റേ എന്താ പറയാ, സീരിയലിലൊക്കെ രാവിലെ എണീച്ച മേക്കപ്പ് ഇട്ട് എണീക്കണ പോലെ.
I love this.
ആ സെയിം ഉറങ്ങിയാലും എണീച്ചാലും ആ നെക്ലസ് ഇട്ടിട്ടാ കിടന്ന് ഉറങ്ങണത്. തമാശ പറഞ്ഞല്ലേ?
But അമ്മ, you look beautiful.
She's saying I look beautiful, not you.
പോടാ.
She told me.
It's not. No.
No, no, no.
No, she told me.
Adila, you and Nora are meeting me.
He's a mangandi. Mangandi.
She's calling me Mangandi, mom.
You have to come and meet me.
Again, again, again she called Mangandi.
Brother, sister, keep fighting, brother, sister. He hugged you. I told him go and hug them.
ആ, അങ്ങനെ ഒരെണ്ണം കൊട്ടത്തേനെ ഒരെണ്ണം എടുക്കേ.
It's okay if I'm calling him Mangandi, right? Right, Amma?
Go ahead.
കണ്ടാ?
Go ahead.
Permission ഉണ്ടെടാ.
എടാ, അതിന്റെ അർത്ഥം അറിയില്ലടാ അമ്മക്ക്.
We are friends. No worries.
ഒരു ഫ്രണ്ട്സ് ഇല്ല. She's called me Mangandi.
What is Magan?
Mangandi എന്ന് പറഞ്ഞാൽ മാങ്ങട. ഞാൻ പറയണല്ല വിട്ടേക്ക്.
Oh, it's a good name.
ഒരു ഗുഡ് നെയിമാ.
He's my brother, right, Amma? So I can call him whatever I want, right?
Yes, yes, yes.
ആണല്ലേ? അപ്പൊ ഞാൻ രണ്ടു മൂന്ന്, you are my sister അല്ലേ?
Full permission. Full permission.
അപ്പൊ ഞാൻ രണ്ടു മൂന്ന് തെറികൾ ഉണ്ട് എന്റെ മൈൻഡില്, വിളിക്കാട്ടാ കാണുമ്പോ.
Come Raksha Bandhan, you have to tie Rakhi, okay?
ഏ, ആ, ശരി എന്നാ.
എന്താ?
Raksha Bandhan.
ഞാൻ
രക്ഷാബന്ധൻ. ആ, ഇതാണോ നിനക്ക് കെട്ടിയാല്?
എടാ ഇല്ല, വേറെ ഇമോഷണൽ ആക്ക എന്നെ ഇപ്പൊ. എടാ നാളെ
No, I mean it. You know me.
ആ
You have to come and meet me, both of you.
വരാ വരാ, welcome.
എടാ നാളെ നമുക്ക് റീൽസ് ചെയ്യാം,
എന്ത് ചെയ്യടാ?
എന്തെങ്കിലുമൊക്കെ ചെയ്യാം. നാളെ കാണുമല്ലേ? എടാ നാളെ മറ്റേ ഓ നൂറ് ഓൾറെഡി വെന്റ് അല്ലേ ഫസ്റ്റ്?
ഇല്ല, പക്ഷെ അവള് വരും.
പിന്നെ വനുണ്ടോ നൂറ?
അവള് വരണ്ട, അല്ലെങ്കിൽ അവള് വീട്ടില് അണ്ടി പോയ പോലെ ഇരിക്കേണ്ടി വരും അല്ലേ?
ഓ അങ്ങനെ വരും, not like guest again no.
ആഹാ, ഇല്ല ഇല്ല. പിന്നെ രണ്ടു പ്രാവശ്യം ഗസ്റ്റ് ആയിട്ട് വിളിക്കാൻ അവളാരാ?
അതെ അവൾ ആരല്ലേ? ആ എന്തത് എവിടെ അവിടെ സൈഡുണ്ടാ?
ആ, അവള് അവളവിടെ
അയ്യോ അവിടെ സൈഡിലുണ്ട്, ഹായ് പറഞ്ഞേക്കാം.
ഒരു ഹായ് പറഞ്ഞോ.
ഹലോ ഹായ് അമ്മയാണോ?
ഹായ് അമ്മ.
Hi, Nora.
പിന്നെ ആരായിരിക്കും സൈഡില്?
Hi, where is she?
അമ്മ വേറെ ആരും നഹി, ഓൺലി നൂറ.
വേറെ ഗേൾഫ്രണ്ട് ആയിരിക്കും.
അമ്മ, not feeling well. അതാ ഞാൻ വരാൻ.
അതല്ല കോമഡി, ആരാ നൂറാന്ന് ഏ നഹീന്ന് കോയി ഓർമ്മൊക്കെ.
Nora, I wished you on your birthday.
അറിയാ അറിയാ, ഇവള് പറഞ്ഞു അൺനോൺ നമ്പർ ആയോണ്ട് പിക്ക് ചെയ്യാൻ പറ്റിയില്ല.
പറ്റിയില്ല.
Okay. Come home.
Arya number തന്ന മര്യാദക്ക്.
Come home.
നീ എന്താ ഇങ്ങനെ ഹൈലൈറ്റ് ഇരിക്കുന്നത്? തുണിയൊന്നുമില്ലേ?
എടാ, I am not feeling well.
അവള് വേറൊരു തുണിയില.
ഏ സന്തോഷാണല്ലോ അത്ര അത് പറഞ്ഞപ്പോ. ഏ ഏ ഞാനെന്റെ ഡബിൾ മീനിങ് വിട്ടിക്ക് വിട്ടിക്ക്.
കയ്യിന്ന് കളയില്ലേ?
Sorry sorry. നൂറ ചേച്ചി എവിടെയാന്ന്?
ഏ
ഫുൾ നൂറ ഫാൻസ് ആണല്ലോ ഇവിടെ. നൂറ ചേച്ചി എവിടെയാന്നൊക്കെ.
ആ, പിന്നെ വർത്താനം?
I love. എന്താടാ
ജിസേൽ ഇവിടെ ഉണ്ടോ?
ജിസേൽ നാളെ 10 മണിക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യും.
You guys talk. I have to go and give dinner.
ആ എനിക്ക് ആ Earphones കൂടി തരുമോ?
Okay? Love you.
അതല്ല earphones
Love you too.
Love you.
അത് വെച്ചോ.
Love you too അമ്മ.
മതി മതി, ഇനി ലവ് ചെയ്യണ്ട, ഓവറാക്കണ്ട.
ഓ, അവന് അസൂയ.
പാപം അവൻ്റെ ഒരു ലവ്, അവൻ്റെ ഒരു ഡോട്ടർ.
പക്ഷെ മായ, നീ ഇപ്പൊ മൊഞ്ച് കൂടി കൂടി വരുന്നുണ്ട് മായ.
Thanks ടാ. ഞാൻ എന്താ ചെയ്യണ്ടേ? പുറത്തിറങ്ങി ഫുൾ ഗ്ലോ ആടാ സ്കിന്നില്. ഞാൻ പറഞ്ഞ
അതാണ് പെട്ടെന്നൊരു ഗ്ലോ ഒക്കെ.
അത് ആക്ച്വലി ഒരു എന്താ നീ എന്താ ഉദ്ദേശിച്ചേ?
എടത് വീഡിയോ കോളല്ലാട്ടാ, ലൈവ് ആണ്.
സോറടാ, ഞാൻ എടുക്കാൻ മറന്നു പോളെ. ഞാൻ ബിഗ് ബോസ് നിൽക്കണായിരുന്നടാ. ഞാൻ ഇതൊക്കെ മറന്നു പോകും. നമ്മുടെ 2500 പേര് കാണുന്നുണ്ട് കേട്ടോ.
ആണ് ആണ് ആണ്. ഇനി നമ്മളെ കാണാണ്ടാക്കി കളയും.
അയ്യോ പണിവാളില്ലല്ലോ അല്ലേ?
ആയി.
മായ നൈസ് നെയിം എന്ന്. എടാ മായാമോഹിനിയാ ഉദ്ദേശിച്ച പൂജിത. എടാ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
വേറെ അതേ സുഖമായിട്ട് പോകുന്നു. നാളെ ശരത്തേട്ടനുണ്ടാവും അല്ലേ?
ആ ഞാൻ, നീ, ശരത്തേട്ടൻ, ജിസേൽ.
എന്താ തിന്നണ?
എന്തൊക്കെയോ വാരിട്ടോണ്ടിരിക്കും അമ്മ. അയ്യോ അങ്ങനെ I mean ഫുഡൊക്കെ.
എടാ ചെറുക്കാ.
സോറിടാ,
ഹൗസല്ല.
ഞാൻ എന്ത് പറയണ്ട എനിക്കറിയില്ല.
ചേട്ടനോ?
ചേട്ടൻ പുറത്തു പോയിരിക്കാം ഫ്രണ്ട്സിന്റെ കൂടെ, ഒരു അരമണിക്കൂർ വരും. യെസ്, ബാക്കി എല്ലാ സുഖമല്ലേടാ നിന്റെ വീട്ടിലൊക്കെ? എല്ലാം ഓൾ ഗുഡ്?
All good. ഇന്നലെ ഫാൻസ് മീറ്റപ്പ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ഒരു ഫാൻസ് മീറ്റപ്പ് ചെറുതായിട്ട്.
നിങ്ങൾ എന്ത് ചെയ്യുന്നു ഇപ്പോ? എന്തുണ്ടായിരുന്നു? ആണോ? How is your fans meet?
കുഴപ്പമില്ല, നന്നായിട്ട് പോയി.
കൊള്ളാം അല്ലേ?
കാക്കനാട് വെച്ചായിരുന്നു സ്റ്റോറി ബോക്സ്.
എന്ത് പറയുന്നു നിന്റെ ഫാൻസ് ഒക്കെ?
ഫാൻസ് ഒക്കെ
മലയാളം പറഞ്ഞു.
പുതിയ ഗേൾ ഫ്രണ്ട്സ് ഒക്കെ ആയോ?
മലയാളം പറയുന്നു.
ഇല്ലടാ ഇല്ലടാ ഇല്ലടാ, തമാശടാ. അവിടെ സൈഡിൽ തന്നെ ഇരിക്കും ഒരാള്.
നിന്നെ അടിക്കും, എന്നെയല്ല.
നിന്നെ ഇടിക്കില്ലല്ലോടാ.
നിന്റെ കുട്ടി കുട്ടി ഫാൻസ് ഒക്കെ എന്ത് പറയുന്നു?
എന്റെ 10 വയസ്സുള്ള കുട്ടികളെല്ലാം സുഖമായിട്ടിരിക്കുന്നു. അവരവരെ വീട്ടില് പാൽ കുടിച്ചോണ്ടിരിക്കുകയാണ് എല്ലാരും.
നിനക്ക് 10 വയസ്സുള്ള കുട്ടികളൊക്കെ ഉണ്ടാ?
വീട്ടില് പാല്.
എടാ എനിക്കല്ലടാ 10 വയസ്സുള്ള കുട്ടികള്, എന്റെ ഫ്രണ്ട്സ്, എന്റെ ഫാൻസ്, സോറി.
ഫാൻസ്. ഓ, നിനക്ക് എത്ര വയസ്സായി?
യാ, എന്റെ ഫാൻസ് എല്ലാം.
നീ വയസ്സെന്തോ കള്ളം പറഞ്ഞ നാളുള്ളൂന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് 23 വയസ്സായിട്ടുള്ളാ.
ആണല്ലേ, 28 എന്നൊക്കെ നീ തന്നെ പറഞ്ഞിരുന്നു.
എന്നിട്ടാണ് അവനെ കാക്കാന്നൊക്കെ വിളിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല, അത് ഞാൻ ആക്ച്വലി പണ്ടത്തെ ഒരു ഓഡിഷൻ ഉണ്ടായിരുന്നു സിനിമയ്ക്ക് വേണ്ടി. അപ്പൊ അവർ പറഞ്ഞു കുറച്ചൊരു ഈ വയസ്സുള്ള ആളെ വേണം. അപ്പൊ നീ ഒരു ഇൻട്രൊഡക്ഷൻ അയക്കുമ്പോ ഈ വയസ്സ് പറഞ്ഞിട്ടാണ് ഇൻട്രൊഡക്ഷൻ അയക്കേണ്ടത്. അപ്പൊ ഞാൻ ആ വയസ്സ് പറഞ്ഞിട്ടാണ്.
നീ വാ തുറന്നാ നിനക്ക് പ്രായമില്ലാത്ത പൊട്ടൻ്റെ കൂട്ടാണല്ലോ നീ വർത്താനം പറയുന്നത്. അപ്പൊ
നീ എന്നെ 2500 പേരുടെ ഫ്രണ്ടിൽ നീ എന്നെ ഇപ്പോ സോ പിന്നെ നീ കോടികൾ കേരളത്തിന്റെ ഫ്രണ്ടിലാണ് നീ എന്നെ ഊക്കി വിട്ടത്.
ഞാനല്ലേടാ മോനെ,
നീ തന്നെടാ മോനെ,
ഞാൻ പാവല്ലേടാ.
നീ ഭയങ്കര പാവാടാ. We please because Patta girls to patch up, we are all waiting them to. Patta girls കണ്ടാ ഞാൻ കൊല്ലും ഇനി. പട്ട ഗേൾസ് നമ്മളെ ആന്റി പട്ട, നമ്മളെ ആന്റി പട്ട ഫാൻസ് ഒക്കെ ഉണ്ട്, അതൊക്കെ അറിയോ?
കൺട്രോൾ. ചേട്ടൻ താഴേക്ക് സ്റ്റക്കായി ചേട്ടൻ.
നീ കണ്ടാ?
ഓ, നിങ്ങൾ ആന്റിയുടെ കൂടെ പട്ടാ ഫാൻസ് തുടങ്ങിയോ?
എടാ നീ അറിഞ്ഞില്ലേ, നിങ്ങൾ പട്ട ഗ്യാങ് ആണെങ്കിൽ നമുക്കൊരു ആന്റി പട്ട ഗ്യാങ് ഉണ്ടായിരുന്നു.
ഏതാ ആന്റിയാടാ?
ആന്റി പട്ട ഫാൻസ്.
അതേതാ ആന്റി? ഏതാ ആന്റി?
ആന്റി അല്ലടാ മണ്ട, anti, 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 anti പട്ട.
ആന്റി? ഓ, ഞാൻ AUNTY ആണെന്ന്.
ആന്റി അല്ലടാ, ആന്റി പട്ട ഫാൻസ് ഒക്കെ ഉണ്ടായിരുന്നു നമുക്ക്. അവർ പറയും എല്ലാ ദിവസവും ടെക്സ്റ്റ് അയക്കും, don't leave the Patta girls, they are so rude എന്നൊക്കെ. അപ്പൊ ഞാൻ യെസ് യെസ് കറക്റ്റ് കറക്റ്റ് എന്നൊക്കെ.
നീ കണ്ടിരുന്ന ഞങ്ങള് മൂന്നുപേരും ഒരു പാട്ടൊക്കെ ഇറങ്ങിയായിരുന്നു.
ആടാ എന്ത് സീനടാ അത്.
ആ, അതാരാണ്? നീ ഒരു വാക്ക് എന്നോട്.
പിന്നെ എന്തൊരു പാവം നീ. എന്താ യൂണിക്കോണാ ആ ടെഡി?
ഞാൻ പാവല്ലേ? ആ, പ്രവീൺ അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തതാ നൂറയ്ക്ക്.
ഓടാ നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഓ ആ കുറച്ചുകൂടി നോക്കട്ടെ. അതല്ല നോക്കേണ്ടത്, ഞാനൊന്ന് കളർ നോക്കാൻ വേണ്ടി പറഞ്ഞ ചന്തിയല്ല.
എടാ മോനെ പോയടാ പിന്നെ.
ഇങ്ങനെ കാണാൻ ശരിക്കും
നിന്നെ കാണുമ്പോ ശരിക്കും കാർട്ടൂൺ കാണുന്ന പോലെ ഉണ്ട്.
എന്നെ കാണുമ്പോഴാ?
ഇവള്
നിന്നെ കാണുന്നേ ഇല്ല, അപ്പൊ കുഴപ്പമില്ല. പട്ട ഗേൾസ് ഡിവോഴ്സ് ആയില്ലേന്ന്. Yes yes, 100%.
എനിക്ക് ചാറ്റ് കാണുന്നില്ല,
ആ എന്താടാ
ചാറ്റ് സ്റ്റക്കായി.
സ്റ്റക്കായോ? അങ്ങനെ സ്റ്റക്കായത്
ആ
ഇവിടെ എടുത്തിട്ടുണ്ട്. ആദില ഉണ്ട്, ബിഗ് ഫാൻ ആണ്, ഒരു ഹായ് പറയാമോ എന്ന്.
ഹായ്, ഞാൻ ഒന്നുകൂടെ പോയിട്ട് വരാം. ഒരു മിനിറ്റ്.
അയ്യേ, എന്താ വേറെ കോമഡി ഉണ്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. Aryan is looking better than Adila. ആ thank you thank you thank you. Aryan is the best. ആ
ആക്ച്വലി ഞാൻ എന്റെ ബ്യൂട്ടി അവന് കൊടുത്തതാണ്. ഓക്കെ,
റിഫ്ലക്ട്
എന്റെ ബ്യൂട്ടി അവന് റിഫ്ലക്ട് ചെയ്യാണ്. That's the reality.
നീ നിന്റെ ബ്യൂട്ടി എനിക്ക് റിഫ്ലക്ട് ചെയ്തു.
Yes, അതെ, യെസ്. ആ
3 കോടി നെക്സ്റ്റ് ഇയർ കിട്ടും.
മൂന്നാണോ?
മൂന്നെണ്ണം. ചിലപ്പോ 2 കോടിയായിരിക്കും, ചിലപ്പോ 1 കോടിയായിരിക്കും. സസ്പെൻസ് ആയില്ലേ? Aryan looking nice after hair cut. Thank you. നിനക്ക് കമന്റ്സ് കാണുന്നില്ല?
ഇല്ലില്ല, ഞാൻ ഒന്നുകൂടെ പോയിട്ട് വരാം.
ആ നീ ഒന്നും കൂടി ജോയിൻ ചെയ്യും. വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. Happy to see you. അതിലോ അതിൽ കമ്മിങ് ബാക്ക്. ഞാൻ പിന്നെ ആഡ് ചെയ്യട്ടോ അതിലാണ്. No gonna lie, Adil looks better than sorry. No worries man, ഞാൻ വെറുതെ പറഞ്ഞു. ആദിലാണ് കുറച്ചും കൂടി ഗുഡ് ലുക്കിംഗ്. മതിയാ? ദുബായ് വന്നാ എങ്ങനെ മീറ്റ് ആക്കാൻ പറ്റാ? ഞാൻ Dubai on the first week of December I be reaching Dubai. So അവിടെ ആരെങ്കിലും മീറ്റ് ചെയ്യാനുണ്ടെങ്കിൽ you guys can come and meet me. ഞാൻ ഡിസംബർ 3 തൊട്ട് ഡിസംബർ എൻഡ് വരെ ദുബായിലുണ്ടാവും. എനിക്ക് കുറച്ച് ഇവന്റ്സ് ഉണ്ട് അവിടെ. കുറച്ച് പൈസ ഒക്കെ ഉണ്ടാക്കണ്ട ഗൈസ്. അങ്ങനെ എടാ ഒരു താഴെ പോടോ
എടാ എനിക്ക് ഇപ്പോഴും വേണല്ലോടാ. ബേബി മോന്റെ ഫോ
ബേബിയേ, ബേബിയേ. ഞാനേ എന്റെ ഒരു താഴെ ഒരു ഫാൻ എഴുതി, you are looking so good. അപ്പൊ താഴെ നിന്റെ ഒരു ഫാൻ ആതിര ബെറ്റർ എന്നൊക്കെ.
ബട്ടറോ?
ബട്ടറല്ല, ബെറ്റർ.
ആ call me when Dubai ബിലാലിക്ക, 100% call you വരാം ദുബായ്. കുറെ നമ്മൾ കണ്ടിട്ട് നേരെ മീറ്റ് ചെയ്യാൻ എപ്പോഴെങ്കിലും. ആരും എനിക്കൊരു ഹായ് പറയാമോ? ഹായ്.
നൂറ ചേച്ചി എവിടെയാണ്?
ആ അതിപ്പോ കാണുന്നില്ലേ?
ഇല്ല, ഞാനില്ല കാണുന്നു.
ഓ 2-3 ഫോണൊക്കെ. Aryan Sai Sudarshan your friend. Yes, Sai is my very good friend man. Aryan ചേട്ടാ ഹായ്. ഹലോ അനു ആഡ് ചെയ്, അനുവിനെ ആഡ് ചെയ്യണോന്നൊക്കെ.
ചേട്ടനൊന്നും എങ്ങനെ
ആ ചെയ്തോ, കുഴപ്പമില്ല. ഇതിപ്പോ എന്താ?
നീ വേറെ ആരെയും കണ്ടടാ?
എന്ന് ആദില ചേച്ചി. ഞാൻ ആകെ മീറ്റ് ചെയ്ത അക്ബറിനെയാണ്.
ആ, ജിസേൽ, റന.
ജിസേൽ, റെന, അപ്പാണി. പിന്നെ ആരെ മീറ്റ് ചെയ്തത് ഞാൻ? അപ്പാണി, ബിൻസിനെ കണ്ടു ഞാൻ ഒരു സ്ഥലത്ത്.